നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യണത്. വേറൊന്നുമല്ല, ഇപ്പോൾ എന്റെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ അഞ്ചാറ് വർഷം മേലെയായി. ഞങ്ങൾ വളരെ ഇഷ്ടപ്പെട്ട് ലവ് ചെയ്തൊക്കെയാണ് കല്യാണം കഴിച്ചത്. ആ സ്നേഹം ഇപ്പോഴും തുടർന്നു തന്നെയുണ്ട്. പക്ഷെ എനിക്ക് മറ്റൊരു കുട്ടിയായി എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് എന്നെയും ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ ആ കുട്ടിക്ക് വേണ്ടി മരിക്കാൻ വരെ തയ്യാറായിട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷനാണുള്ളത്. അത് നിങ്ങളെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്റെ മനസ്സിലത് വല്ലാണ്ടിങ്ങനെ ആരെങ്കിലോടും പറയണം എന്നുള്ള ഒരു ഇതിൽ ഞാൻ നിൽക്കുകയാണ് ഇങ്ങനെ. എന്താണെന്നറിയില്ല, ഞാൻ അവൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന പോലെയാണ് എനിക്കിപ്പോൾ തോന്നണത്. നിങ്ങളതെങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. വേറെ ആരുമല്ല, ആ കുട്ടി, ഇതാണ് ആ കുട്ടി, തൻവിക്കുട്ടി, എന്റെ സ്വീറ്റ് തൻവിക്കുട്ടി.